ഞങ്ങളുടെ കൂടെ ദൈവമുണ്ട്, സംശയമില്ല. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങൾ സാത്താന്റെ അടിമകളല്ല.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മലങ്കര സുറിയാനി ക്നാനായ സമുദായത്തിന്റെ കല്ലിശ്ശേരി മലബാർ മേഖലയുടെ അഭിവന്ദ്യ പിതാവായ കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത, ഈ സഭയുടെ അഭിമാന ഭാജനങ്ങളായ ദൈവിക വിശ്വാസത്തിൽ ആഴമുള്ളവരും അതോടൊപ്പം തന്നെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ അതിനുള്ള വിധേയത്വത്തിലും ഭക്തിയിലും ആദരവിലുമൊക്കെ ഏറെ ആത്മാർത്ഥതയോടുകൂടെ വിധേയപ്പെട്ടു നിൽക്കുന്ന വൈദിക സമൂഹത്തിലെ ശ്രേഷ്ഠത, ഇവിടെ കൂടിയിരിക്കുന്ന സഭാവിശ്വാസികളുടെ സമൂഹം, ക്നാനായ സമുദായത്തിന്റെ ഒരു കറുത്ത ചരിത്രം ഇന്നിവിടെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമുദായം രൂപം കൊണ്ടതിന് ശേഷം ഇത്രമാത്രം ശോചനീയമായ ഒരവസ്ഥയിലേക്ക് സമുദായം കടന്നുപോയിട്ടില്ല എന്നുള്ളത് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ക്നാനായ സമുദായത്തിന്റെ വലിയ പ്രതിസന്ധികളിലൊക്കെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് ചേർന്ന് നിന്ന് പല പ്രഗത്ഭരായ വ്യക്തികളും പ്രഗത്ഭരായ മെത്രാപ്പൊലീത്തന്മാരും ഈ സഭയെ നയിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെയൊക്കെ ഈ പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസത്തെ ചോദ്യം ചെയ്യുവാനോ ഭരണഘടനയിൽ വ്യവസ്ഥാപിതമായിരിക്കുന്ന പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാനോ വളരെ പ്രഗത്ഭരായ വ്യക്തികൾ അസോസിയേഷനിലും അതോടൊപ്പം തന്നെ ക്നാനായ കമ്മിറ്റിയിലുമൊക്കെ ഉണ്ടായിരുന്നിട്ടും അവിടെ തികച്ചും ആ വിശ്വാസ പൈതൃകത്തെ കാത്തു സൂക്ഷിക്കുവാനായിട്ടാണ് ഈ ക്നാനായ സമുദായത്തിന്റെ സമുദായ നേതൃത്വവും മെത്രാപ്പൊലീത്തന്മാരുമൊക്കെ ശ്രമിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സമുദായത്തിന്റെ ഒരു കറുത്ത ഏടിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട്. എന്നും തീഷ്ണതയോടുകൂടെ കാത്തു സൂക്ഷിച്ചിരുന്ന അന്ത്യോക്യ ബന്ധത്തെ ദുർബലപ്പെടുത്തുന്നതായ തീരുമാനങ്ങളിലേക്ക് കടന്നു പോകുവാൻ തക്കവണ്ണം ഈ കഴിഞ്ഞ നാളുകളിൽ നടത്തിയതായ അസോസിയേഷൻ മീറ്റിംഗ് എല്ലാവരും എല്ലാവരോടും പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി കളയുന്നില്ല എന്നാണ്. പ്രിയമുള്ളവരെ, 34-ലെ ഭരണഘടനയിൽ വിവക്ഷിച്ചിരിക്കുന്ന അധികാരങ്ങൾ പോലും കൊടുക്കാതെ 1934-ലെ ഭരണഘടന മെത്രാൻകക്ഷിക്കാർ ഉപയോഗിക്കുന്ന അധികാരങ്ങൾ പോലും കൊടുക്കാതെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ താഴെയിടുന്ന രീതിയിൽ ക്നാനായ അസോസിയേഷന്റെ ഭരണഘടനാ ഭേദഗതി ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്കുള്ള ദുഃഖം, പള്ളികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് വന്നിരിക്കുന്ന എത്രയോ അസോസിയേഷൻ അംഗങ്ങളും കേവലം ഞങ്ങളുടെ കൂടെ ഇരിക്കുന്ന ചുരുക്കം വൈദികരല്ലാതെ മറ്റുള്ള വൈദികരും അതിനെ ചെറുത്ത് തോൽപ്പിക്കുവാനായിട്ടോ അതിനെതിരെ പ്രതികരിക്കുവാനായിട്ടോ തയ്യാറായില്ല എന്നുള്ളത് ഒരു വലിയ ദുഃഖ സത്യമാണ്. എന്ത് സംഭവിച്ചു? ചെറിയ ഒരു വിയോജനത്തോടുകൂടെ അത് പാസ്സാക്കി. ഉത്തരവാദിത്തപ്പെട്ട മെത്രാപ്പൊലീത്ത അതിന് അംഗീകാരം കൊടുത്തപ്പോൾ ഈ സമുദായത്തിന്റെ നെഞ്ചിൽ ഒരു കത്തി കുത്തിയിറക്കുകയായിരുന്നു പ്രിയമുള്ളവരെ. 1800 ചില്വാനം വർഷം ഈ സമുദായത്തിന് മാത്രമല്ല, പരിശുദ്ധ സുറിയാനി സഭയ്ക്ക് മുഴുവനായിട്ടും വലിയ നേതൃത്വം കൊടുത്ത പ്രഗത്ഭരായ വ്യക്തികൾ ഇന്ന് ഈ സമുദായത്തിൽ ജന്മം കൊണ്ടിട്ടുണ്ട്. 42-ാം നമ്പർ കൽപ്പന നമുക്കറിയാം. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം നമുക്ക് നൽകിയിരിക്കുന്ന വലിയ ഒരു പദവിയാണ്. ലോകമെമ്പാടും ജ്ഞാനായക്കാരുള്ളിടത്തൊക്കെയും നമുക്ക് പള്ളികൾ സ്ഥാപിക്കുവാനും അത് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പൊലിത്തന്മാരുടെ കീഴിൽ അവിടുത്തെ കാര്യങ്ങൾ ക്രമീകരിക്കുവാനായിട്ടുള്ളതായ എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് നൽകിയത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ്. അത് സഭയുടെ മാഗ്ന കാർട്ട എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരു ഭരണഘടനാ ഭേദഗതി ഈ സമുദായത്തിന്റെ ഭരണത്തെ, ഈ സമുദായത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുവാൻ തക്കവണ്ണം, അതിനെ ദുർബലപ്പെടുത്തുവാൻ തക്കവണ്ണം ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളുടെ ഹൃദയം തകർന്നു പോകുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ വൈദിക ശ്രേഷ്ഠരോട് ചേർന്ന് നിൽക്കുവാൻ ഞാനും അഭിവന്ദ്യനായ ഗ്രിഗോറിയോസ് തിരുമേനിയും കടന്നു വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കത്തോലിക്ക സഭയുടെ വലിയ വെല്ലുവിളി ഇവിടെ നേരിട്ടപ്പോൾ ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തമ്മൻ കത്തനാരുടെ നേതൃത്വത്തിൽ ഈ സഭയെ കത്തോലിക്ക സഭയിലേക്ക് കൊണ്ടുപോകാതിരിക്കുവാനായിട്ട് കൂനൻകുരിശ് സത്യം നടത്തിയപ്പോൾ അന്ന് നേതൃത്വം കൊടുത്തത് ജ്ഞാനായക്കാരനായ ഒരു വൈദികനായിരുന്നുവെങ്കിൽ അവരുടെ പിന്തലമുറക്കാരാണ് ഈ ഇരിക്കുന്ന ഓരോ വൈദികരും. പ്രിയമുള്ളവർ, അവരുടെ യഥാർത്ഥ പിന്തലമുറക്കാരാണ്. വീട്ടിലിരിക്കുന്ന വൈദികരോട് ഞങ്ങൾക്ക് സങ്കടമാണ് പ്രിയമുള്ളവർ. ഇന്നും നാളെയും കൊണ്ടത് തീരുകയില്ല. പിന്നീട് ഈ സഭ, പരിശുദ്ധ സുറിയാനി സഭ നവീകരണത്തിലേക്ക് പോയപ്പോൾ ഇ.എം. ഫിലിപ്പിന്റെ നേതൃത്വത്തിലും എടവഴിക്കൽ കാസാൻ കോറി പീലിപ്പോസ് കശീശായുടെയും പീലിപ്പോസ് കോർപ്പിസ്കോപ്പായുടെ നേതൃത്വത്തിൽ, പാലക്കുന്നത്തെ അത്താനാസിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ പരിശുദ്ധ സുറിയാനി സഭയെ നവീകരണത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങിയപ്പോൾ ശക്തമായി എടുത്തവരാണ് ക്നാനായക്കാരായ വൈദികർ. പ്രിയമുള്ളവർ, അതുകൊണ്ട് ഇന്ന് യാക്കോബായ സഭയും മെത്രാൻ കക്ഷിക്കാരും ഇന്ന് കാണുന്നതായ മാർത്തോമാ സഭയും നിലനിൽക്കുന്നതിന്റെ പ്രധാന കാരണക്കാര് ഇവിടെ ഇരിക്കുന്ന വൈദികരെ, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരും നല്ല ഉറപ്പുള്ളതായ വൈദികരുമാണ്. അവരുടെ പിൻഗാമികളാണ് ഈ ഇരിക്കുന്നവർ. ഇവർ മറ്റൊന്നും ചിന്തിച്ചിട്ടല്ല ഇന്നിവിടെ വന്നിരിക്കുന്നത്. അവരുടെ ശമ്പളത്തെക്കുറിച്ചോ അവരുടെ പള്ളിയെക്കുറിച്ചോ. പള്ളിയിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത വൈദികർ ഇവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച മുന്നും പിന്നും അവരുടെ സാമ്പത്തിക സ്ഥിതി ഒന്നും നോക്കിയല്ല, ദൈവത്തിലുള്ളതായ വിശ്വാസം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നുവെന്ന് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ നിങ്ങളെ ഞാൻ അനാഥരായി വിടുകയില്ല എന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന വൈദികർ. അളമുട്ടിയാലും ചേര കടിക്കും പ്രിയമുള്ളവർ. ഇവരുടെ ഒന്നും നേട്ടങ്ങൾക്ക് വേണ്ടിയോ ഇവരുടെയൊക്കെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് വേണ്ടിയല്ല ഇന്ന് ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ വൈദികർ. ഈ സമുദായത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തപ്പോൾ തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പൗരോഹിത്യം അതിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഉറവിടവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി കളയാതിരിക്കുവാൻ തക്കവണ്ണം ഈ വൈദികര് ഇവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ ഈ സഭയുടെ ചരിത്രത്തിൽ, ഈ സമുദായത്തിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ ഇവരുടെ പേരുകൾ എഴുതപ്പെടുമെന്നുള്ളതിന് സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന 14 വൈദികർ ഓരോ ആഞ്ഞിലിമുട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാരാണെന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്കിത് പുത്തരിയല്ല ഇങ്ങനെ വഴിയിൽ വന്നിരിക്കുന്നത്. പരിശുദ്ധ സുറിയാനി സഭയ്ക്ക് വേണ്ടി, അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി അങ്ങോളം ഇങ്ങോളം കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെ അഭിവന്ദ്യനായ തിരുമേനി ഗീവർഗീസ് തിരുമേനി ഒത്ത് യാക്കോബായ സഭയ്ക്ക് വേണ്ടി അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന വഴികളിൽ നിന്ന് സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ നിന്ന് ഇതുപോലെ പ്രസംഗിച്ചിട്ടുള്ളവരാണ്. ഞങ്ങൾക്ക് വേണ്ടിയല്ല, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി. പ്രിയമുള്ളവരെ, ഭരണഘടന സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ ആ ഭരണഘടനയിൽ വ്യക്തമായിട്ട് 98-ാം വകുപ്പിൽ പറയുന്നുണ്ട്, ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ എന്ന ഹെഡിൽ താഴെ പറയുന്ന 3 കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. അന്ത്യോക്യ സിംഹാസനവും ക്നാനായ സമുദായത്തെയും നിയന്ത്രിക്കുന്ന ഒരു തീരുമാനമെടുക്കുവാനായിട്ട് അവകാശമില്ല. 2, മേലധ്യക്ഷതയെക്കുറിച്ചോ പൗരോഹിത്യത്തെക്കുറിച്ചോ ചിന്തിക്കുവാൻ അവകാശമില്ല. 3, വിശ്വാസാചാരങ്ങളെ കുറിച്ച് ചിന്തിക്കുവാനായിട്ട് അവകാശമില്ല. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഭരണഘടന സംരക്ഷിക്കുമെന്ന് പറയുന്ന ഇവിടുത്തെ ഭരണാധികാരികൾ, സമുദായ നേതൃത്വം അതിനെ വെല്ലുവിളിച്ചുകൊണ്ട്, അതിനെ ധിക്കരിച്ചുകൊണ്ട് ഇവരിവിടെ പാസ്സാക്കിയത് ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, ഈ ഇരിക്കുന്ന വൈദികരുടെ കൂടെയുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഏതാണ്ട് ഒരു മാസക്കാലം അതിന്റെ വാദങ്ങൾ കേട്ടതിന് ശേഷം കോട്ടയം മുനിസിപ്പൽ കോടതി അത് സ്റ്റേ ചെയ്തു. ഞങ്ങളുടെ കൂടെ ദൈവമുണ്ട്, സംശയമില്ല. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങൾ സാത്താന്റെ അടിമകളല്ല. ദൈവത്തിൽ വിശ്വസിച്ച ഈ സഭയ്ക്ക് വേണ്ടി ക്നാനായ സമുദായം എന്ന നൗകയുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അതിൽ നിന്ന് തുഴയുവാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ക്നാനായ സമുദായത്തിന്റെ ആത്മീയവും അതോടൊപ്പം തന്നെ ഭൗമികമായ വളർച്ചയ്ക്ക് വേണ്ടിയാണ് ദൈവം തമ്പുരാൻ ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ക്നാനായ അസോസിയേഷൻ ഞങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും അതിന് അംഗീകാരം നൽകി ഞങ്ങൾക്ക് പട്ടം നൽകി ഞങ്ങളെ നിയമിച്ചിരിക്കുന്നത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം. ഇത് കാനോനല്ല, ഈ ക്നാനായ സമുദായത്തിന്റെ ഭരണഘടനയാണ്. കാലാകാലങ്ങളിൽ ഭരണഘടന പലപ്പോഴും ഭേദഗതി ചെയ്യപ്പെട്ടപ്പോഴൊക്കെ ഇതിന് യാതൊരു വിഘ്നവും ഈ ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷനോ ക്നാനായ കമ്മിറ്റിയോ ചെയ്തിട്ടില്ല. എന്നാൽ ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ചിലരുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ക്നാനായ സമുദായത്തെ വിറ്റ് തൊലയ്ക്കുകയാണ് പ്രിയമുള്ളവര്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതിന്റെ പിന്നിൽ മറ്റ് ബാഹ്യ ശക്തികളുണ്ട്, ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. ക്നാനായ സമുദായത്തിന്റെ അതിന്റെ അസ്തിത്വം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ യാക്കോബായ സഭയെ ചോദ്യം ചെയ്യുവാനായിട്ട് സാധിക്കും. കാരണം 1995-ൽ സുപ്രീം കോടതി ഇവിടുത്തെ പള്ളിത്തർക്കമുണ്ടായപ്പോൾ മലങ്കര യാക്കോബായ സുറിയാനി സഭയും മെത്രാൻ കക്ഷിയും തമ്മിലുള്ളതായ ആ വലിയ പോരാട്ടത്തിൽ ക്നാനായക്കാരുടെ ഭരണഘടനയെ അങ്ങേയറ്റം ആദരിച്ചതാണ് സുപ്രീം കോടതി. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഈ ക്നാനായ സമുദായം ഇന്ന് സുസ്ഥിരമായിട്ട് നമ്മുടെ ഒരു പള്ളികളിലും ഇന്ന് പോലീസ് കയറാത്തതും ഒരു പള്ളികളിലും മെത്രാൻ കക്ഷിക്കാർ വന്ന് കയറാത്തതും 95-ന് മുമ്പ് നമ്മുടെ പള്ളികൾക്കൊക്കെ മെത്രാൻ കക്ഷിക്കാർ നോട്ടീസ് അയക്കുമായിരുന്നു. അസോസിയേഷൻ അംഗങ്ങളെയും വൈദികരെ വികാരിമാരായിട്ട് എല്ലാ പള്ളികളിലും നിയമിക്കുമായിരുന്നു മെത്രാൻ കക്ഷിക്കാര്. പക്ഷെ 95-ന് ശേഷം അന്നൊരു അസോസിയേഷൻ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഉച്ച കഴിഞ്ഞാണ് വിധി ഉണ്ടാകുന്നത്. അഭിനന്ദനായ ക്ലിമീസ് തിരുമേനി അന്ന് അസോസിയേഷൻ വന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ദൈവം നമ്മുടെ കൂടെയുണ്ട്. 1995-ൽ ക്നാനായ സമുദായം മുങ്ങിത്താഴാതെ മെത്രാൻ കക്ഷിയുടെ കെണിയിൽപ്പെട്ടു പോകാഞ്ഞതിന്റെ കാരണം ക്നാനായ സമുദായം അന്ത്യോക്യ സിംഹാസനത്തിന്റെ നേരിട്ടുള്ള ഭരണത്തിൽ ഒരു സമുദായമാണെന്നും അത് അന്ത്യോക്യ സിംഹാസനത്തിന്റെ നേരിട്ടുള്ള ഭരണത്തിൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സമൂഹമാണെന്നും അതുകൊണ്ട് അവർക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് വ്യക്തമായ വിധി നമുക്കുണ്ടായി.
പ്രിയമുള്ളവരെ, ഇതിനെയാണ് ഇന്ന് ഈ ഗേറ്റ് അടച്ചിട്ട് ഈ പള്ളിയുടെ അഭിനന്ദനായ ക്ലീമീസ് തിരുമേനി കാലം ചെയ്തിരിക്കുന്ന കബറും ആ പള്ളിയും ആ പള്ളിയുടെ ഗേറ്റും അടച്ചിട്ട് ഇതിനെ ചോദ്യം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഈ പാതാള ഗോപുരങ്ങളെ ജയിക്കുവാനായിട്ട് ഞങ്ങളുടെ കർത്താവിന് കഴിയും. ഈ സഭ പത്രോസിന്റെ സിംഹാസനത്തിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയുമെന്നും അതിനെ പാതാള ഗോപുരങ്ങൾ ജയിക്കില്ല എന്ന് പറഞ്ഞും നിങ്ങളിത് അടച്ചിട്ടത് കൊണ്ട് നിങ്ങൾ എന്തിനാണ് ഈ വൈദികരെ ഭയക്കുന്നത്? ഒരിക്കലും മെത്രാപ്പൊലീത്തായോട് ചെന്ന് പറഞ്ഞു വൈദിക യോഗം വിളിച്ചു കൂട്ടണമെന്ന്. ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. വൈദികം കൂടിയില്ല. ഇവിടുത്തെ വൈദികരാണ് ഇതിന്റെ നട്ടെല്ല് ഈ സമുദായത്തിന്റെ. എന്തിനാണ് ഈ വൈദികരെ ഭയക്കുന്നത്? ക്നാനായ സമുദായത്തിന്റെ നട്ടെല്ലാണ് ഈ വൈദികർ. അതുകൊണ്ട് വൈദികരെ എന്തിനാണ് ഗേറ്റ് അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നത്? ക്നാനായ സമുദായം ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല. പ്രതിഷേധിക്കുവാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതുകൊണ്ട് ഈ വൈദികർക്ക് വേണ്ടി ഈ ഗേറ്റ് ഇന്ന് അടഞ്ഞിട്ടുണ്ടെങ്കിൽ താനെ തുറക്കുന്ന ഒരു കാലം സംശയമല്ല വരും. അതുകൊണ്ട് ഞങ്ങൾ ഈ വൈദികരോട് ചേർന്നവരോട് ചേർന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. മറ്റൊരു ദുഃഖ സത്യം പറയട്ടെ, കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഞാൻ അഭിനന്ദനായ ഗ്രിഗോറിയോസ് തിരുമേനിയും റാന്നിയിലും കല്ലിശ്ശേരിയിലും താമസിക്കുമ്പോൾ ഞങ്ങളെക്കുറിച്ച് കരുതുവാനോ ഞങ്ങളെങ്ങനെ നടക്കുന്നുണ്ടോ എന്ന് പറയുവാനായിട്ട് ഇവർക്ക് ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ആവശ്യമായ എല്ലാ കരുതലും എല്ലാ പ്രോത്സാഹനവും കൊടുക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നു? ഞങ്ങളുടെ അഭിനന്ദനായ ക്ലീമീസ് തിരുമേനി അല്ല, അഭിനന്ദനായ ഗ്രിഗോറിയോസ് തിരുമേനി രണ്ടോ മൂന്നോ പ്രാവശ്യം ആശുപത്രിയിൽ കയറിയപ്പോൾ അതിന്റെ ബില്ലാര് കൊടുക്കും എന്ന് ചോദിക്കാൻ പോലും ആരുമില്ലായിരുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് വളരെ ധർമ്മസങ്കടത്തിൽ ഞങ്ങൾ ചോദിക്കുക. എന്നാൽ ഞങ്ങൾക്ക് ഭയമില്ല. ഈ ഇരിക്കുന്ന വൈദികർക്കാർക്കും ഭയമില്ല. കാരണം ഞങ്ങളെ സൃഷ്ടിച്ചവനും ഞങ്ങളെ നയിക്കുന്നവനും ഞങ്ങളെ പൗരോഹിത്യത്തിലേക്കും മേൽപ്പെട്ട സ്ഥാനത്തേക്കും വിളിച്ചടുപ്പിച്ചിരിക്കുന്നവൻ ശക്തനായ ദൈവമാണ്. അവൻ ഞങ്ങളെ തോൽപ്പിച്ചു കളയില്ല. ആ ദൈവകരങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ സമുദായത്തിന്റെ നട്ടെല്ല് കാത്തു സൂക്ഷിക്കുവാനായിട്ട്, ഈ സമുദായത്തിന്റെ അസ്തിത്വം കാത്തു സൂക്ഷിക്കുവാനായിട്ട്, ഇതിനെ സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് മാത്രമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങളുടെ സ്ഥാനമാനങ്ങളല്ല ദൈവം ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന്റെ നന്മയ്ക്കും ഇതിന്റെ അഭിവൃദ്ധിക്കും വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. ഇവിടെ ഇരിക്കുന്ന വൈദിക ശ്രേഷ്ഠർ, പ്രായമുള്ളവർ, ബഹുമാനപ്പെട്ട പാറക്കുളത്തച്ഛൻ മുതൽ ബഹുമാനപ്പെട്ട പയ്യനാട്ട വല്യച്ഛൻ മുതൽ രാവിലെ മുതൽ ഇവിടെ ഇരിക്കുന്നതിന്റെ കാരണം അവർക്ക് അവരുടെ ആരോഗ്യസ്ഥിതി നോക്കെ ഇപ്പോൾ ഇമ്മാനുവൽ അച്ഛനൊക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയ ഹോസ്പിറ്റലിൽ നിന്നാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ബിനു അച്ഛനൊക്കെ ഒത്തിരി വലിയ വലിയ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ സത്യവിശ്വാസത്തിൽ അവർ ഉറച്ചു നിന്ന് ആരെയും ഭയക്കാതെ, മെത്രാപ്പൊലീത്തന്മാരെന്നുള്ളതല്ല, അവർക്ക് ലഭിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠതയും അതിന്റെ ഉറവിടത്തേക്ക് കണ്ടുകൊണ്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി. ബഹുമാനപ്പെട്ട തോമ്പുമണ്ണിൽ അച്ഛൻ ശക്തമായ ധീരമായ തീരുമാനമെടുത്തു. വിശ്വാസത്തിന് വിപരീതമായ കാര്യങ്ങൾ ചെയ്താൽ ഞാൻ ഈ പള്ളിയിൽ നിന്ന് രാജിവെക്കുമെന്ന് പറഞ്ഞ് പുനലൂർ പള്ളിയിൽ നിന്ന് രാജിവെച്ച് ഇന്നും പള്ളിയില്ലാതെ മുന്നോട്ട് ജീവിക്കുന്ന വൈദികരാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ വൈദികരും ഓരോ രീതിയിലും വലിയ പ്രതിസന്ധികളെ നേരിടുന്നവർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സഭയുടെ സത്യവിശ്വാസത്തിന് വേണ്ടി ആ അങ്ങേയറ്റം കാത്തു സൂക്ഷിച്ചതായ അന്ത്യോക്യൻ പൈതൃകത്തിന് വേണ്ടി നമ്മുടെ ജീവനുള്ളിടത്തോളം കാലം നമ്മളത് കാത്തു സൂക്ഷിക്കുമെന്ന പ്രതിജ്ഞയോടുകൂടെ ആഞ്ഞിലിമുട്ട് ഇട്ടിത്തമൻകത്തനാരും ഇടവഴിക്കലെ കാസാൻകോറി അച്ഛന്മാരെയും ഫിലിപ്പും കാണിച്ചു തന്ന വഴികളിൽ കൂടെ ഞങ്ങൾ എന്നും മുന്നോട്ട് ഗമിക്കുമെന്നുള്ളതായ ഉറപ്പോടുകൂടെ, അതിന് ചങ്കൂറ്റത്തോടുകൂടെ ചങ്ക് വിരിച്ചു നിന്ന് ആരുടെ മുന്നിൽ പതറാതെ പോകാതെ മുന്നോട്ട് ഈ വൈദികരോടൊപ്പം മെത്രാപ്പൊലീത്തന്മാർ കൂടെ ഞങ്ങളെ കൂടെ കാണുമെന്ന് അങ്ങേറ്റം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഇരിക്കുന്ന എല്ലാ വൈദിക ശ്രേഷ്ഠർക്കും വേണ്ടി, അവരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടിയല്ല, ഈ സഭയ്ക്ക് വേണ്ടി അവർ കാണിക്കുന്ന ആർജവം, അവർ കാണിക്കുന്നതായ ആ ആത്മാർത്ഥത, അതിന്റെ മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും എല്ലാവിധമായ ഐക്യദാർഢ്യവും എല്ലാവിധമായ പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.